ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ കൂടി വൈദ്യുതി വരേണ്ടതാണ് പക്ഷെ അവർക്ക് കുറച്ചാളും ഞങ്ങളൊക്കെ വീട്ടിട്ട് പോകുകയാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഉണ്ടായ ഒരു ദിവസമായിരുന്നു അതല്ലെങ്കിൽ ഇന്നേം ചെറിയ എൻ്റെ ആ മൗനം ഉണ്ടാകേണ്ടതാണ് അതിനുള്ള ഭാഗ്യം എനിക്ക് എല്ലാവരും പറയും ഇനി ഉള്ളതിൻ്റെ ഭാര്യയും മോളുമാണ് അവർ ഇന്ന് വരും എന്നാണ് പറയുന്നത് പക്ഷേ എവിടെയോ എൻ്റെ ബൈക്ക് പോയിട്ടുണ്ടെന്ന് തോന്നി ഇവിടെ എത്തിയിട്ടില്ല എത്തിയിട്ട് അവിടെ സത്സത്തിൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരണം വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത് ഇതാണ് ഞങ്ങളുടെ ഒരു കുടുംബം ഒരുപാട് സ്നേഹത്തോടെ സന്തോഷത്തോടെ എന്റെ പേര് മജീദ് ഞാൻ ഒന്നും കൂടെ ഓർപ്പിച്ച് പറയുന്നു മജീദ് കാരണം എല്ലാവരും സിദ്ദേഹിതക്കാ പറയുന്നത് എന്റെ പേര് പലതും അറിയില്ല പലരും ചോദിക്കാറുണ്ടോ സിദ്ദേ അത് കഴിഞ്ഞിട്ട് ഞാൻ പേര് മറന്നു പോയിട്ടാണ് പേര് പറഞ്ഞു ഞാനതിനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അപ്പൊ അങ്ങനെ ഒരു അഡ്രസ് എനിക്കുള്ളത് ഞാൻ അഭിമാനിക്കുന്നു കാരണം ഹിന്ദിക്കാദ്യമായിട്ട് സിനിമയിലേക്ക് വരുമ്പോൾ സൗദി അറേബ്യയിൽ വെച്ച് എന്നോട് വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഏറ്റവും നല്ലതാണ് നല്ലത് നിനക്ക് നിന ഞാൻ അതിൽ പ്രതീക്ഷിച്ചിട്ടുണ്ട് എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ കുടുംബത്തിലൊരാൾക്ക് സാധിച്ചല്ലോ എന്ന് വന്ന് ഞാൻ അഭിമാനിക്കുകയാണ് എൻ്റെ ഉപ്പായോടും മറ്റുമൊക്കെ ഞാനത് വിവരിക്കുകയാണെങ്കിൽ നല്ല രംഗമാണ് വേറെ തടസ്സങ്ങളൊന്നുമില്ല എന്നാലും വലിയൊരു സന്തോഷം ആദ്യമില്ല െങ്കിലും പിന്നീട് ഉപ്പയും അതിന് സമ്മതം കൂടി ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ അനുവാദങ്ങളോടും കൂടിയാണ് സിദ്ധിക സിനിമയിൽ വന്നത് സിദ്ധികൻ്റെ പല കാര്യങ്ങളും പറഞ്ഞു പറഞ്ഞുകൊടുത്തിട്ട് ഞാൻ ഈ വിശേഷ പ്രതിയൊക്കെ വരുമ്പോൾ പറഞ്ഞു കൊടുക്കുമോ അതില ആളുകളുടെ ഫോട്ടോയിൽ നിന്നും സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുക കാരണം വലിയ പ്രശസ്തരായ ആളുകൾ പിന്നീട് നമ്മളെവിടേക്കും വെച്ച് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു വിദ്യ അതാണ് എഴുത്തുകാരുടെ പ്രതികളൊക്കെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചവൻ്റെ ഫേസ്ബുക്ക് ആസികയിൽ സ്ഥിതി എഴുതിയ മൊത്ത നല്ല കൈയേക്ഷരമാണ് എന്നെ അവനെ പ്രേരിപ്പിച്ചത് ഞങ്ങളുടെ പിതാവാണ് നല്ല കൈഷ്വരോടുകൂടി എഴുതാൻ പഠിപ്പിച്ചത് അതുപോലെ ഈ പുസ്തകത്തിന് ഒരു നല്ല സൈജ ഞാൻ വായിച്ച പുസ്തകമാണ് നല്ല ഓർമ്മയായിട്ട് ഓരോ കാര്യങ്ങളും ഓർമ്മിച്ച് പിന്നെ എൻ്റെ ആകൃഷ്ടത്തിൽ സമാഗമം എന്ന് പറയുന്ന ഒരു ഇന്റർവ്യൂ പരിപാടി സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്നവരൊക്കെ ഒരുപാട് സംസാരിക്കരുത് കുറച്ച് സംസാരിച്ചുകൊണ്ട് മറ്റുള്ളവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു പുതിയ ഇന്റർവ്യൂ രീതി ആദ്യമായി കണ്ടത് സമാഗമറ്റാണെന്ന് കരുതി ഉള്ളത് കുറക്കാനും പറ്റില്ല ഇല്ലാത്തത് കൂട്ടാനും ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ സത്യമാണോ മറ്റൊന്നും പറയുന്നില്ല ഇങ്ങനെ ഈ ഒരു വേദിയിൽ ഇങ്ങനെ വരാനും എല്ലാവരെയും കാണാനും കഴിഞ്ഞാൽ സന്തോഷിക്കുന്നു എല്ലാവർക്കും നന്ദിന്റെ ചേഷണത്തിൽ എന്ന് ചോദിക്കുന്നത് അതെൻ്റെ പ്രതികാരമാണ് കാരണം ഞാൻ സിനിമയിൽ വരുന്നതിനും വരുന്നത് വരെ ഞാനറിയപ്പെട്ടിരുന്ന മഞ്ജിതിന്റെ അനിയന്തല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട് എന്റെ ഒരുപാട് കാലം ആളുകളെ വിളിച്ചിരുന്ന മഞ്ജിതിന്റെ അനിയനല്ലേ അതിൽ നിന്ന് ഞാൻ പകരം കിട്ടിയതായിട്ട് ാണ്പ്റ്റേഴ്സില് എന്റെ ബ്രദറിനെ കുറിച്ചാണ് പേര് വായിക്കും But anyway, I know a bit.